ശ്രീ സജീഷ്, താങ്കൾക്ക് ഇപ്പോൾ കേൾക്കാമോ?
എവിടെ വരെയാണ് ഞാൻ സംസാരിച്ചത്? ഞാൻ പറഞ്ഞ ഏത് ഭാഗം വരെ കേട്ടു എന്ന് എനിക്കറിയില്ല.
താങ്കൾക്ക് ഇപ്പോൾ കേൾക്കാമോ ശ്രീ സജീഷ്?
ഇല്ലില്ല, കേൾക്കുന്നില്ല.
ആദ്യം പറയൂ ശ്രീ സജീഷ്, താങ്കൾക്ക് കേൾക്കാമോ?
എനിക്കിപ്പോ കേൾക്കാം.
കേൾക്കുന്നില്ലാത്തത് കൊണ്ടാണ് ഇടപെട്ടത്, അത് ശരിയാക്കാനാണ് ഇടപെട്ടത്. താങ്കൾക്ക് കേൾക്കുന്നേ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ കേൾക്കാമോ? ഓക്കെ.
കുഞ്ഞുമുഹമ്മദ് ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി.
താങ്കളോട് ചോദിക്കുന്ന ചോദ്യം, താങ്കൾ മാത്യു കുഴൽനാടന്റെ കാര്യം പറയുന്നിടം വരെയാണ്.
കട്ട് ചെയ്ത് കളഞ്ഞതെന്ന് എനിക്കറിയില്ല.
കട്ട് ചെയ്ത് കളഞ്ഞതല്ല ശ്രീ സജീഷ്, ഇങ്ങനെയൊന്നും ആരോപിക്കാതെ.
തൊലിക്കല്ലേ തൊലിക്കല്ലേ എന്ന്.
താങ്കൾക്ക് അങ്ങോട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം കേൾക്കുന്നുണ്ടായിരുന്നില്ല. സാങ്കേതിക പ്രശ്നം ശരിയാക്കാൻ വേണ്ടിയാണ് താങ്കളിലേക്ക് വന്നത്.
സ്ഥിരമല്ലേ ഷാനി?
ആ, അത് സ്ഥിരമാണ്. പക്ഷെ ആർക്കാണ് കേൾക്കാത്തത്?
സ്ഥിരാണല്ലേ?
ഇയർപീസിന്റെ കുഴപ്പമാണോ അതോ സാങ്കേതിക പ്രശ്നമാണോ എന്ന് എനിക്കറിഞ്ഞൂടാ.
ഊതാതെ ഞാൻ വന്ന ദിവസം തൊട്ട് നീ എന്നെ ഒരുമാതിരി ആക്കുന്നുണ്ട്.
സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ അന്താരാഷ്ട്ര ഗൂഢാലോചന ഭാഗമായിട്ട് സ്ഥിരമായിട്ട് നമ്മള് കോളങ്ങ് കട്ടായി പോകും.
അതെനിക്കറിഞ്ഞൂടാ. അപ്പോൾ കട്ടായിട്ടുണ്ടായിരുന്നില്ല. സജീഷിന് ഞാൻ ചോദിക്കുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു. ശ്രീ സജീഷ്, ശ്രീ സജീഷ്,
ഇല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കും. സത്യത്തിൽ നിങ്ങൾ ഇടപെടുന്നത് ഞങ്ങൾക്കൊരു ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾ അവിടെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാകാലോ.
ഇതവന്റെ സ്ഥിരം കലാപരിപാടിയാ.
ഇത് നമ്മൾ കുറെ നേരം സംസാരിക്കും.
ശ്രീ സജീഷ്, താങ്കൾക്ക് ഇപ്പോൾ കേൾക്കുന്നുണ്ടോ?
സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ശബ്ദം ഉണ്ടാവില്ല.
താങ്കൾക്ക് ഇപ്പോൾ കേൾക്കുന്നുണ്ടോ ശ്രീ സജീഷ്?
ശബ്ദം ഉണ്ടാകുന്ന സമയത്ത് പിന്നെ നമ്മുടെ ചെവിയിൽ ഈ ഫോൺ റിങ് ചെയ്യും. അപ്പൊ മനസ്സിലാവും നിങ്ങൾ നേരത്തെ എപ്പോ ഇത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്.
ശ്രീ സജീഷ്, താങ്കൾ ഇപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
നമ്മളിവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. നിങ്ങൾക്ക് ഏകപക്ഷീയമായിട്ട് അങ്ങ് നടത്തിയാൽ മതി ഇത്.
അല്ല, കേൾക്കുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത് ശ്രീ സജീഷ്.
ഏകപക്ഷീയമായിട്ട് അങ്ങ് നടത്തിയാൽ മതി ഈ ചർച്ച.
ഈ താങ്കൾ അങ്ങോട്ട് ചോദിക്കുന്ന ഒന്നും കേൾക്കാത്ത പോലെ ഇത് പ്രഭാഷണം നടത്താൻ താങ്കളല്ല, അങ്ങനെയല്ലല്ലോ ഞങ്ങൾ ക്ഷണിച്ചത് ശ്രീ സജീഷ്.
ഞങ്ങളെ വെറുതെ നിങ്ങൾക്ക് ചില താല്പര്യമുണ്ടല്ലോ. നിങ്ങൾ ഒരു കാര്യം ഷാനി, ഇന്നത്തെ ചർച്ച അങ്ങനെ ആവട്ടെ.
ഞാൻ തന്നെ ഉണ്ടാക്കാനാണെങ്കിൽ തന്നെ മദ്രാസിൽ നിന്ന് ഇവിടം വരെ കെട്ടിയെടുക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. എവിടെ നിന്ന് കിട്ടിയോ ഈ സാധനത്തിന്?
ഒരു മിനിറ്റ് ശ്രീ സജീഷ്.
നിങ്ങൾ കോൺഗ്രസ് പ്രതിനിധിയും തമ്മിലുള്ള ചർച്ച ഞങ്ങൾ വേണ്ടാന്ന്.
വീണ്ടും അതേ സാങ്കേതിക പ്രശ്നമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ സാങ്കേതിക വിഭാഗം താങ്കളോട് സംസാരിക്കട്ടെ.
ഞങ്ങൾ വേണ്ട. നിങ്ങളും കോൺഗ്രസ് പ്രതിനിധി തമ്മിലുള്ള ചർച്ച നടത്ത്. എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
താങ്കൾ
ഈ രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധ്യമല്ല.
ആശാനെ, ദൈവന്റെ ഡയലോഗ് കേട്ടിട്ടുണ്ടെങ്കിൽ മേലെ മുഴുവൻ ചൊറിഞ്ഞു കയറണ്ടട്ടാ.
എണീറ്റ് പോകുന്നതാണ് ഏറ്റവും എളുപ്പം എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ
ഇനിയിപ്പോ എനിക്ക് മറുപടി പറയാൻ കഴിയാഞ്ഞിട്ടാന്നൊന്നും വെച്ച് കാച്ചി കളയത്, അങ്ങനെ ഒരു ശീലമുണ്ട്.
അങ്ങനെ തന്നെ കാച്ചും, അങ്ങനെ
ആളൊരു മിടുക്കനാണെന്ന് തോന്നല്ലേ?
സംശയമുണ്ടോ? ആള് നല്ല മിടുമിടുക്കനാ, എന്നെ പോലെ സ്മാർട്ട്.
തന്നെ കാച്ചിതാ താങ്കളുടെ സാന്നിധ്യത്തിൽ തന്നെ ശ്രീ സജീഷ്, താങ്കളുടെ സാന്നിധ്യത്തിൽ തന്നെ ഞാൻ പറയുന്നു, താങ്കൾക്ക്
മറുപടി പറയാൻ പറ്റാത്തതുകൊണ്ട് CPM-ന്റെ പ്രതിനിധി പോയി കളഞ്ഞെന്നൊന്നും പറയരുത്. മറുപടി പറയാൻ അനുവദിക്കാത്തതുകൊണ്ട് നിങ്ങളുടെ സാങ്കേതിക തകരാറോ നിങ്ങളുടെ അവിടെ നടക്കുന്ന ചില കുൽസിത പ്രവർത്തനങ്ങളോ കൊണ്ട് പറയാൻ വേണ്ടി പറ്റാത്തതുകൊണ്ട് പോയി എന്ന് തന്നെ പറയണം കേട്ടോ.
മറുപടി പറയാൻ കഴിയാത്തത് കൊണ്ടാണ് ഇപ്പോൾ താങ്കൾ എണീറ്റ് പോകാൻ ശ്രമിക്കുന്നതെന്ന് ഞാൻ ആരോപിക്കുന്നു.
കഷ്ടം.
ഞങ്ങൾക്ക് കേരളത്തിലെ ജനങ്ങളായിട്ട് ബന്ധമുണ്ട്.
ശ്രീ സജീഷ്, ശ്രീ സജീഷ്,
ജനങ്ങളായിട്ട് സംസാരിച്ച പോരെ? നിങ്ങൾ ഈ സാങ്കേതിക വിദ്യയും മറ്റും വെച്ച് ഞങ്ങളെ സംസാരിക്കാൻ അനുവദിക്കാതിരിക്കുകയും തടസ്സപ്പെടുത്തുകയും നിരന്തരം ചെയ്തിട്ട് പിന്നെ പറയുകയാണ് മറുപടി പറയാൻ പറ്റാത്തതുകൊണ്ട് പോയി കളഞ്ഞു എന്ന് പറഞ്ഞാൽ
ഇപ്പോൾ സാങ്കേതിക വിദ്യയിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല എന്ന് എനിക്കും താങ്കൾക്കും കേട്ടുകൊണ്ടിരുന്നവർക്കും
അതല്ലേ മുതലാളി, ഒന്ന് പേടിപ്പിച്ച് വിട്ടാ മതി, ഞാൻ ശരിയായിക്കോളൂ.
മനസ്സിലായി.
നിങ്ങൾ പറഞ്ഞോ, അത് നിങ്ങൾ വരവ് വെച്ചോ, ഒരു പ്രശ്നവുമില്ല.
എന്തുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത് താങ്കൾക്ക് കേൾക്കാമല്ലോ? കേൾക്കുന്നില്ല എന്ന് താങ്കൾ ഭാവിക്കുകയല്ലേ? കേൾക്കാമല്ലോ ഞാൻ ചോദിക്കുന്നത്? കേൾക്കുന്നേ ഇല്ല എന്ന് താങ്കൾ ഇത്രയും നേരം ഭാവിച്ചുകൊണ്ടിരുന്നതല്ലേ?
എന്നെ ഉണ്ടാക്കി വിളിക്കരുത്, വിളിച്ചാൽ നാട്ടുകാർ കേൾക്കും.
ചെറ്റേന്ന് വിളിച്ചാൽ നാട്ടുകാർ കേക്കൂടോ? ചെറ്റേ.
ഇല്ലാന്ന് പറഞ്ഞിട്ട് എന്താണ് ഒരാളെ പറ്റിക്കാൻ വേണ്ടി മെനക്കെടുകയാണ് എന്ന് പറയാണ്.
എനിക്ക് മനസ്സിലായത് ഒറ്റ കാര്യമാണ് ശ്രീ സജീഷ്. അതായത് താങ്കൾക്ക് ഇടയ്ക്ക് ഉയരുന്ന ചോദ്യങ്ങളൊക്കെ കേൾക്കാം, താങ്കൾ കേൾക്കുന്നേ ഇല്ല എന്ന് ഭാവിക്കുകയാണ്.
എന്താണ് ഇതിന്റെ ആവശ്യം?
അതാണ് സംഭവിച്ചത് അല്ലേ? സാങ്കേതിക പ്രശ്നമല്ല.
ഇവനെയൊക്കെ ആരുടെ അവിടെ പിടിച്ചിരുത്തിക്കുന്നത്?
എങ്ങനെയുണ്ടളിയാ?
ഗംഭീരമായിരുന്നു.
Thank you.
ഇപ്പൊ താങ്കൾ പറഞ്ഞ ഞാൻ കേട്ടു, കാരണം ഞാൻ സംസാരിക്കാത്ത സമയത്താണ് താങ്കൾ പറഞ്ഞത്, ഞാൻ വ്യക്തമായി കേട്ടു. ഞാൻ കേൾക്കുന്നില്ല എന്നല്ല പറഞ്ഞത്.
സംസാരിക്കുമ്പോഴും കേൾക്കാൻ പറ്റും, സാങ്കേതിക പ്രശ്നമില്ലെങ്കിൽ.
പൊട്ടക്കണ്ണ തെണ്ടി എന്റെ മുമ്പിൽ കണ്ടുവരുന്നത്.